പിതാവിന്റെ മരണവിവരമറിഞ്ഞ് സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ കുടുംബം, സഹോദര കുടുംബത്തിലെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേരേണ്ടവർ, ശബരിമല യാത്രയ്ക്ക് വീട്ടുകാരും മറ്റ് സ്വാമിമാരും ഒരുക്കങ്ങൾ നടത്തി കാത്തിരിക്കുന്നവർ, യു കെ മലയാളി കുടുംബം നാട്ടിൽ നടത്തുന്ന വിവാഹത്തിൽ പങ്കെടുക്കാൻ യാത്രയായ സുഹൃത്തുക്കൾ, അത്യാവശ്യ കോടതി കാര്യങ്ങളിൽ തിങ്കളാഴ്ച തന്നെ ഹാജരാകേണ്ട സാഹചര്യമുള്ളയാൾ, ഇത്തരത്തിൽ ഓരോ യാത്രക്കാരെയും സംബന്ധിച്ച് അത്യാവശ്യങ്ങളുടെ നീണ്ട പട്ടിക തന്നെയായിരുന്നു പറക്കുന്നതിന് അല്പം മുൻപ് റദ്ദാക്കിയെന്നറിയിച്ച എയർ ഇന്ത്യ ഗാട്വിക് കൊച്ചി വിമാനത്തിലെ യാത്രക്കാരുടേത്. അതിൽ ആരുടേതാണ് അത്യാവശ്യം എന്ന് തിരക്കുന്നതിൽ ഒരു കാര്യവുമില്ല. കാരണം ആയിരം പൗണ്ടിലേറെ മുടക്കി വേഗത്തിൽ നാട്ടിലെത്താൻ വേണ്ടിയാണ് ഓരോ യാത്രക്കാരും നേരിട്ടുള്ള ഈ വിമാനത്തിൽ ടിക്കറ്റ് എടുക്കുന്നത്. എന്നാൽ യന്ത്രത്തകരാർ എന്നത് ലോകത്തെ ഏത് വിമാനക്കമ്പനിയും നേരിടുന്ന സാധാരണ കാര്യമാണ് എങ്കിലും അത് യാത്രക്കാരെ കൃത്യസമയത്തിന് ബോധപൂർവം അറിയിക്കാതിരിക്കുക എന്ന അസാധാരണത്വം പ്രകടിപ്പിക്കുന്ന ലോകത്തെ അപൂർവ വിമാനക്കമ്പനിയായി മാറിയിരിക്കുകയാണ് എയർ ഇന്ത്യ. വെള്ളിയാഴ്ച വൈകിട്ട് എട്ടരയ്ക്ക് പുറപ്പെടേണ്ട വിമാനത്തിനായി മണിക്കൂറുകൾ യാത്ര ചെയ്ത് അഞ്ചു മണിക്ക് മുൻപായി തന്നെ എയർപോർട്ടിലെത്തിയ മുഴുവൻ യാത്രക്കാരും ചെക്ക് ഇൻ കൗണ്ടർ തുറക്കുന്നത് കാത്തിരിക്കവെയാണ് യാത്രാ സമയത്തിന് വെറും രണ്ട് മണിക്കൂർ മുൻപേ ഗാട്വിക് എയർപോർട്ട് ഉദ്യോഗസ്ഥൻ എയർ ഇന്ത്യ ഇന്ന് പറക്കുന്നില്ല എന്നറിയിച്ചത്. കൂടുതൽ വിവരങ്ങൾ തങ്ങൾക്ക് അറിയില്ലെന്നും നിങ്ങൾ വിമാനക്കമ്പനിയോട് നേരിട്ട് തിരക്കൂ എന്നാണ് ഉദ്യോഗസ്ഥൻ അറിയിച്ചത്. ഇതോടെ ആവശ്യങ്ങളുടെ നീണ്ട പട്ടികയുമായി യാത്രയ്ക്കെത്തിയ ഓരോ യാത്രക്കാരും നാലുപാടും ഫോൺ വിളികളായി. ഈ ഘട്ടത്തിൽ ഒരിക്കൽ പോലും ഒരു എയർ ഇന്ത്യ ഉദ്യോഗസ്ഥർ പോലും ആ പരിസരത്ത് പോലും എത്തി നോക്കിയിട്ടില്ല. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് പഞ്ചാബിലെ അമൃത്സറിൽ നിന്നും പുറപ്പെട്ട് വൈകിട്ട് ആറു മണിയോടെ എത്തുന്ന വിമാനമാണ് രാത്രി എട്ടരയ്ക്ക് കൊച്ചി യാത്രയ്ക്ക് ഉപയോഗിക്കുന്നത് എന്നതിനാൽ തന്നെ അമൃത്സറിൽ നിന്നുള്ള വിമാനം വരാതായതോടെ ആ വിവരം ഏറ്റവും കുറഞ്ഞത് പത്ത് മണിക്കൂർ മുൻപെങ്കിലും എയർ ഇന്ത്യ ജീവനക്കാർ അറിയിക്കേണ്ടതാണ്. കാരണം അമൃത്സറിൽ നിന്നും ഗാട്വിക്കിലേക്കുള്ള കുറഞ്ഞ യാത്രാദൂരം പത്ത് മണിക്കൂറാണെന്നതിനാൽ തീർച്ചയായും ഈ സമയപരിധിയിൽ മറ്റൊരു വിമാനം സ്റ്റാൻഡ് ബൈ ആയി ഗാട്വിക്കിൽ എത്തില്ല എന്നറിയാവുന്ന ഉദ്യോഗസ്ഥർ ഇമെയിൽ മുഖേന യാത്രക്കാരെ വിവരം അറിയിക്കാതെ ധിക്കാരം കാട്ടിയതാണ് എയർ ഇന്ത്യക്കെതിരെ പ്രതിഷേധം ഓൺലൈനിൽ വരെ എത്തിക്കാൻ യാത്രക്കാരെ പ്രേരിപ്പിച്ചത്. ഒരു ഘട്ടത്തിൽ എയർപോർട്ടിൽ സമചിത്തത നഷ്ടമായ യാത്രക്കാർ പ്രതിഷേധത്തിന് ഒരുങ്ങിയെങ്കിലും എയർ ഇന്ത്യയുടെ ഒരു പ്രതിനിധി പോലും അവിടെ ഇല്ലെന്ന് മനസ്സിലാക്കിയാണ് ഒടുവിൽ ആ ഉദ്യമത്തിൽ നിന്ന് പിന്മാറിയത്. അമൃത്സറിൽ നിന്നുള്ള വിമാനം ഇല്ലാതായ വിവരം അറിഞ്ഞിട്ടും ലണ്ടൻ എയർ ഇന്ത്യ ഓഫീസിലെ ഉദ്യോഗസ്ഥർ എന്തുകൊണ്ടാണ് അനങ്ങാപ്പാറ നയം സ്വീകരിച്ചത്? ഇക്കാര്യം അറിയാൻ ഇന്നലെ ബ്രിട്ടീഷ് മലയാളി മറ്റ് സോഴ്സുകൾ മുഖേന Air India London sales office ചുമതലയുള്ള ഇന്ത്യക്കാരായ ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ പതിവുള്ള സ്പിരിറ്റോടെ മറുപടി കിട്ടി.
ഓപ്രൊഫഷണൽ റീസൺസ് എന്നാണ് തങ്ങൾക്ക് മാധ്യമങ്ങളോടക്കം നൽകാനുള്ള മറുപടിയെന്ന് അവർ പറഞ്ഞു. ബാക്കി കാര്യങ്ങളൊക്കെ ഹെഡ് ഓഫീസാണ് തീരുമാനിക്കേണ്ടത് എന്ന് ലണ്ടൻ ജീവനക്കാർ പറയുന്നു. പക്ഷേ അമൃത്സർ വിമാനം ഇല്ലാതാകുന്നു എന്നറിഞ്ഞിട്ടും അക്കാര്യം സമയം വൈകാതെ അറിയിക്കുന്നതിൽ പരാജയമായത് ലണ്ടൻ ഓഫീസിലെ ജീവനക്കാരാണ് എന്ന ആക്ഷേപത്തിന് മൗനമാണ് മറുപടി ലഭിക്കുന്നത്. ഗാട്വിക്കിൽ നിന്നും വിദൂര നാടുകളായ നോർത്താംപ്ടൺ, ഗ്ലോസ്റ്റർ, ന്യൂകാസിൽ, മാഞ്ചസ്റ്റർ എന്നിവിടങ്ങളിൽ നിന്നൊക്കെ നാലും അഞ്ച് മണിക്കൂർ യാത്ര ചെയ്ത് വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപ് എയർപോർട്ടിലെത്തിയവരാണ് ഭൂരിഭാഗം യാത്രക്കാരും. പലരും സ്കൂൾ അവസാന പ്രവൃത്തി ദിവസമായതിനാൽ മക്കളെ ഉച്ചയ്ക്ക് പോയി വിളിച്ചു വരുത്തി നേരെ എയർപോർട്ടിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. വിമാനമില്ലാതായ വിവരം ഈ സമയത്തെങ്കിലും അറിയിച്ചിരുന്നുവെങ്കിൽ ഓരോ കുടുംബത്തിന്റെയും ദുരിതം അത്രയെങ്കിലും കുറയ്ക്കാമായിരുന്നു എന്ന പരിഭവം. യാത്രക്കാരാകട്ടെ എയർ ഇന്ത്യ ജീവനക്കാരെ കയ്യിൽ കിട്ടാതെ വന്നതോടെ ഏജൻസിക്കാരെയാണ് പരാതിയും പരിഭവവും അറിയിക്കുന്നത്. ഉച്ചയ്ക്കെങ്കിലും ഇമെയിൽ ചെയ്തിരുന്നുവെങ്കിൽ ഒരാൾക്ക് പോലും എയർപോർട്ടിലെത്താതെ ബദൽ യാത്ര തരപ്പെടുത്താമായിരുന്നു. വിമാനം വൈകിയത് അറിയിക്കാതെ എയർ ഇന്ത്യ കാണിച്ച ഈയൊരു ഭാഷ്യം പല യാത്രക്കാരെയും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കാൻ കാരണമായി തീർന്നു.